നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ പല വീഡിയോകളിലൂടെയായി സ്വിച്ച് വേർഡുകളെക്കുറിച്ചും lawofattraction മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഉടനടി പണം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഏഞ്ചൽ നമ്പറുകൾ പ്രയോഗിച്ച് നമ്മൾ ഈ പ്രപഞ്ചശക്തിയോട് നമ്മുടെ ഏത് കാര്യമാണോ ആവശ്യപ്പെടുന്നത് ആ കാര്യം നമ്മിലേക്ക് ആകർഷിച്ച് കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. അത്രയും ശക്തിയാർന്ന ഒരു മാജിക്കൽ നമ്പറിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാവരും പണം പെട്ടെന്ന് നമുക്ക് കൈകളിൽ എത്തിച്ചേരുവാനായി പല വിധത്തിലുള്ള വഴിപാടുകളും മന്ത്രങ്ങളും പൂജകളും സ്വിച്ച് വേർഡുകളും പ്രയോഗിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മിറാക്കിൾ നമ്പറാണ് നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത്. മാത്രമല്ല, പെട്ടെന്നുള്ള പണ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഈ ഒരു മാജിക്കൽ നമ്പർ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉദാഹരണത്തിന്, നമുക്ക് നാളെ നേരം വെളുക്കുന്ന സമയത്ത് ആർക്കെങ്കിലും പണം അത്യാവശ്യമായി കൊടുക്കുവാനുണ്ട്. ഒരു രൂപ പോലും നമ്മുടെ കൈകളിലില്ല. നമുക്ക് പണം തന്ന് സഹായിക്കാമെന്ന് ഏറ്റിരിക്കുന്നവർ ആ പണം തരുമോ എന്ന് പോലും സംശയമാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വളരെയധികം സങ്കടപ്പെടുന്നവർ, മാത്രമല്ല ജോലിയിൽ നമ്മുടെ ശമ്പള വർധനവ് ഇതുവരെയും ആയിട്ടില്ല എന്ന് സങ്കടപ്പെടുന്നവർ, കൂടാതെ തന്നെ നമ്മൾ ആഗ്രഹിച്ച ശമ്പളത്തിന് ആഗ്രഹിച്ച ജോലി ലഭിക്കുവാൻ, കൂടാതെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ, പാഴ്ചിലവുകൾ കുറഞ്ഞു കിട്ടുവാൻ എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും lawofattraction മെത്തേഡുകളുമെല്ലാം ഉപയോഗിക്കുമ്പോൾ യാതൊരു വ്രതമോ പൂജയോ നിഷ്ഠകളോ പാലിക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പരിപൂർണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ആ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. വിശ്വാസമില്ലാതെ ഏത് കാര്യങ്ങളും ചെയ്തതിനു ശേഷം ഞങ്ങൾക്ക് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് ആ കാര്യം ചെയ്യാതിരിക്കുക തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് എപ്പോൾ മുതൽക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാണോ കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽക്ക് നിങ്ങൾക്ക് ഈ ഒരു മാജിക്കൽ നമ്പർ എഴുതി തുടങ്ങാവുന്നതാണ്. നമ്മുടെ ഇടത് കയ്യിലെ മണിത്തണ്ട് എന്ന് പറയും, അതായത് വാച്ച് കെട്ടുന്ന സ്ഥലത്ത്, അവിടെയാണ് നമ്മൾ ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതേണ്ടത്. പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമ്മൾ വളരെ ബോൾഡായി തന്നെ ഈ നമ്പർ നമ്മുടെ കൈകളിൽ രാവിലെയോ രാത്രിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഓർമ്മയിൽ വരുന്നത് ആ സമയത്തോ ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. സ്വിച്ച് വേർഡ് എന്നും പറയാം, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പരും എന്നും പറയാം. ഇത് പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കുബേര കോഡ് എന്നാണ് ഇതിനെ പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇത് തുടങ്ങുകയും അതുപോലെ തന്നെ നമ്മൾ തുടർച്ചയായി 48 ദിവസങ്ങൾ ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായി എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകുന്നതായിരിക്കും. ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഈ നമ്പറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പീരിയഡ്സ് ആണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും വ്രതമോ നിഷ്ഠയോ ഒന്നുമില്ലാതെ നമുക്ക് ഈ സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഉടനടിയുള്ള പണ ആവശ്യങ്ങൾക്കായാണ് നമ്മൾ ഇത് എഴുതുന്നത് എങ്കിൽ ഒരു ദിവസം മാത്രം എഴുതിയാൽ മതി. അതല്ല, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി മാറിക്കിട്ടുവാനായിട്ടാണ് നമ്മൾ ഈ ഒരു നമ്പർ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ 48 ദിവസം തുടർച്ചയായി എഴുതുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആ വിശേഷപ്പെട്ട സ്വിച്ച് വേർഡ് അതല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ ഏതാണ് എന്ന് കാണാം. അതിനു മുന്നേ ഇത് ഒരു തവണ രാവിലെ എഴുതി അത് മാഞ്ഞു പോയി വീണ്ടും എഴുതണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഒരൊറ്റ തവണ മാത്രം എഴുതിയാൽ മതി. മാഞ്ഞു പോയാൽ വീണ്ടും എഴുതണമെന്നില്ല. പിറ്റേ ദിവസം നമ്മൾ എഴുതിയാൽ മാത്രം മതിയാകുന്നതാണ്. അപ്പോൾ ഇതാണ് കുബേര കോഡ് എന്ന് പറയുന്ന 5447959 എന്നുള്ള ഈ വിശേഷപ്പെട്ട നമ്പർ. ഈ നമ്പരാണ് ഞാൻ നമ്മുടെ ഇടത് കൈയിലെ മണിത്തണ്ടിൽ എഴുതുവാനായിട്ട് പറയുന്നത്. വളരെ എളുപ്പത്തിൽ പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കുബേര കോഡുകളിൽ ഒന്ന് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടത്. അതിനാലാണ് പെട്ടെന്നുള്ള പണ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, സാമ്പത്തികപരമായ ഏത് ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് എങ്കിലും ആ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മോചനം നേടുവാനായി നമുക്ക് ഈ കുബേര കോഡ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ മാത്രമാണോ എഴുതേണ്ടത്, ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതാവോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഇതെല്ലാം തന്നെ ഇൻസ്റ്റൻറ്റ് മണി സൊല്യൂഷൻ എന്ന് പറയുന്ന കുബേര കോഡുകളാണ്. അതിനാൽ നമുക്ക് നമ്മുടെ ഇടത് കയ്യിലാണ് ഇത് എഴുതേണ്ടത്. അതുപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതാമോ എന്നും പലർക്കും സംശയമുണ്ട്. ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതരുത്. മറിച്ച് കൂടുതലും ഫലം തരുന്നത് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയാണ്. കാരണം കുബേര ഭഗവാന്റെ പ്രിയപ്പെട്ട നിറം എന്ന് പറയുന്നത് പച്ച നിറമാണ്. അതിനാൽ നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന ഉപയോഗിക്കാം. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമുക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതാവുന്നതാണ്. ഇതെല്ലാം എഴുതിക്കൊണ്ട് വീട്ടിലിരുന്നാൽ പണം നമ്മളെ തേടി വരുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഇത് എഴുതി നമ്മൾ വീട്ടിലിരുന്നാൽ പണം ഒരിക്കലും നമ്മളെ തേടി വരില്ല. മറിച്ച് പണം സമ്പാദിക്കുവാനുള്ള നമുക്ക് ഓരോ വഴികളായി തുറന്നു തരികയും അതിലൂടെ നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കുകയും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഉദാഹരണത്തിന്, ജോലി തടസ്സങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അവർ ഈ സ്വിച്ച് വേർഡുകൾ തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ അവർ ആഗ്രഹിച്ച ശമ്പളത്തിന് ആഗ്രഹിച്ച ജോലി ലഭിക്കുകയും അതിലൂടെ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും, ഉദാഹരണത്തിന് നമുക്ക് എവിടെ നിന്നെങ്കിലും പണം ലഭിക്കുവാനുണ്ട്, അത് തടസ്സപ്പെട്ടു കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ തേടി നിങ്ങൾ കൊടുത്ത തുക നിങ്ങൾക്ക് തിരിച്ചു തരുവാനായിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ ഈ ഒരു കുബേര കോഡ് നമ്മുടെ കൈകളിൽ എഴുതുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള വരുമാന മാർഗം നമുക്ക് വഴി തുറന്നു തരുന്നതിനെയാണ് ഈ സ്വിച്ച് വേർഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളുമെല്ലാം ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ വെറുതെ ഇത് എഴുതി വീട്ടിലിരുന്നത് കൊണ്ട് പണം ഒരിക്കലും നമ്മളെ തേടി വരില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാവുന്നതാണ്. സ്വിച്ച് വേർഡുകൾ മാത്രമല്ല, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആണെങ്കിലും വഴിപാടുകളാണെങ്കിലും താന്ത്രികങ്ങളാണെങ്കിലും പണം സംബന്ധിച്ചുള്ള ഏതു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും പണം നമ്മിലേക്ക് എത്തിച്ചേരുവാനുള്ള തടസ്സങ്ങളെയെല്ലാം മാറ്റി നമ്മളിലേക്ക് പണം ആകർഷിക്കപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മണി ബ്ലോക്കുകളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പറുകൾ, വഴിപാടുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.